നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2007 മോഡൽ ഒറിജിനൽ കേരള Innova G4 ആണ്. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ഡിക്കി റീപ്ലേസ് ആണ്. മേജർ ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ ഒന്നും തന്നെ ഇല്ല. എഞ്ചിന് കാര്യങ്ങളൊക്കെ പക്കാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുതിയ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് 1,90,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, alloy wheel ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ് ഈ വണ്ടി ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്ന വില 3.70 ആണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഇതിൻ്റെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.